ഹലോ നമസ്കാരം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഹോസ്റ്റലിലെ കുറേ അധികം ബുക്കുകൾ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് ആക്രിക്കടയിൽ കൊണ്ട് കൊടുക്കുന്നതാണ്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, വീട്ടിൽ പോയപ്പോൾ കുറേയധികം ആക്രി സാധനങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഹോസ്റ്റലിലും ഇത് തന്നെയാണ്, കുറേ പുസ്തകങ്ങൾ ഇരിപ്പുണ്ട്. അത് വർഷങ്ങളോളം പഴക്കമുള്ളത്, പണ്ടിരുന്ന ആൾക്കാർ വന്നിട്ടുള്ള ആൾക്കാർ പഠിച്ചിട്ട് പോയിട്ടുള്ളതൊക്കെ ആട്ടോ. കുറേ പഴയ ബുക്സാണ്. അപ്പം ആർക്കും യൂസ്ഫുൾ അല്ലാത്തതുമായിട്ടുള്ള കുറേയധികം സിലബസൊക്കെ മാറിയിട്ടുള്ള ബുക്കുകളാട്ടോ. അപ്പോൾ അത് കൊണ്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിക്കുകയാണ്, നമുക്കൊരു ഉപയോഗം ഉണ്ടാവില്ല. അപ്പം കുറേയധികം ഉണ്ട്. പോകുന്ന വഴിക്ക് ഓഫീസിന്റെ അടുത്തേക്ക് പോണ വഴിക്ക് ഒരു ഷോപ്പുണ്ട്, ഒരു ആൻറ്റി ഷോപ്പുണ്ട്. അപ്പം അവിടെ കൊടുക്കാമെന്നാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്ലാൻ. അപ്പം ഏതായാലും കുറേ ബുക്സ് ഉണ്ടായിരുന്നു, എന്നാലും നമ്മളൊരു സഞ്ചിയിലുള്ള ബുക്സ് മാത്രമായിട്ട് എടുക്കുന്നുള്ളൂ. അപ്പം അത് കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിന്റെ പുറത്തുണ്ടാകുന്ന ആ കവർ പേജില്ലേ, ആ കവർ പേജ് ഇല്ലാതെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചധികം പൈസ കൂടുതൽ കിട്ടുമെന്ന്. അല്ലാത്ത പക്ഷം നമുക്ക് കുറച്ച് പൈസയേ കിട്ടുള്ളൂ. അപ്പം നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഇങ്ങനെ കൊണ്ടുത്തന്നാൽ കുറച്ചധികം ബുക്സ് കിട്ടും, കുറച്ചധികം പൈസ തരാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എത്ര കിലോ എന്നൊക്കെ ഉണ്ടെന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നമുക്കൊരു 80 രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ സംതൃപ്തിയായി തിരിച്ച് പോവുകയാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കും ഇത് ഇതേപോലുള്ള രീതിയിൽ ക്യാഷ് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.